മൂന്നാറിൽ പരിശോധന കർശനമാക്കി പോലീസ്. എസ്റ്റേറ്റ് മേഖലകളിലും ടൗണിലുമടക്കം ഇരുചക്ര വാഹനങ്ങളടക്കം പരിശോധന നടത്തിയാണ് കടത്തിവിടുന്നത്. പുതുവർഷത്തോടനുബന്ധിച്ച് ലഹരി മരുന്നുകളുടെ കടത്തും അനധികൃത പ്രവർത്തനങ്ങളും തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിശോധന. ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് മൂന്നാറിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മറ്റ് ജില്ലകളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകൾ എത്തിത്തുടങ്ങിയതോടെയാണ് പുതുവർഷ ദിനത്തിൽ അനധികൃത പ്രവർത്തനങ്ങളും ലഹരി വസ്തുക്കളുടെ കടത്തും തടയുകയെന്ന ലക്ഷ്യത്തോടെ പരിശോധന കർശനമാക്കിയത്. ടൗണിലും എസ്റ്റേറ്റ് മേഖലകളിലുമുള്ള പ്രദേശങ്ങളിൽ പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയാണ്.
ന്യൂ ഇയറിനോടനുബന്ധിച്ച് തോട്ടം മേഖലയിലും അതുപോലെ തന്നെ ഉൾ റോഡുകളിലും കൂടുതലായിട്ട് വ്യാജമദ്യം അതുപോലെയുള്ള മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ശക്തമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്.
ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി കൂടുതൽ ആളുകൾ മൂന്നാറിലും മറ്റ് സമീപ പ്രദേശങ്ങളിലും എത്തുന്നുണ്ട്. നിശാ പാർട്ടികളടക്കം നടത്തുവാൻ സാധ്യതയുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ജില്ലാ ഭരണകൂടവും പരിശോധന കർശനമാക്കി. ബിനീഷ് ആന്റണി, ന്യൂസ് ബ്യൂറോ, മൂന്നാർ.